Thousand leaf naturalsിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കൈപ്പക്ക കൊണ്ടൊരു അച്ചാറുണ്ടാക്കാം, bitter gourd pickle. ഇത് നിങ്ങൾ കരുതും കൈപ്പക്ക അച്ചാർ കയ്പല്ലേ എന്ന്. പക്ഷെ ഇങ്ങനെ ഉണ്ടാക്കിയാൽ ഒരിക്കലും കയ്പുണ്ടാകുകയില്ല, നല്ല ടേസ്റ്റുമാണ്. അപ്പം നമുക്ക് അച്ചാറുണ്ടാക്കാൻ തുടങ്ങാം. നല്ല ഫ്രഷ് കൈപ്പക്ക നന്നായിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട വെള്ളത്തിലിട്ട് കഴുകിയെടുത്തതാണിത്. ഇനി ഇത് ഇത്ര വലുപ്പത്തിലും കനത്തിലും മുറിച്ചെടുക്കണം. ഇതിന് പാവയ്ക്ക എന്നും പറയാറുണ്ട് കേട്ടോ. ഇത് ഇനിയും വേണമെങ്കിലൊന്ന് കഴുകിയെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് വിനാഗിരി വെള്ളത്തിലോ കഞ്ഞിവെള്ളത്തിലോ ഉപ്പ് വെള്ളത്തിലോ ഇട്ട് കുറച്ച് സമയം വെച്ച് കയ്പ് കളയാം. അധികം കയ്പ് കളയാതെയാണ് ഞാൻ പിക്കിളുണ്ടാക്കുന്നത്, എന്നാലും കയ്പുണ്ടാകുകയില്ല. കഴുകി വെള്ളം വാർന്ന കയ്പയ്ക്ക ഒരു പാത്രത്തിലിട്ട് ഒരു മൂന്ന് സ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് സ്പൂൺ മുളക് പൊടിയും രണ്ട് ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഉപ്പും, ഉപ്പ് അധികമാവില്ല, കയ്പക്ക കയ്പുള്ളതല്ലേ, ഇതെല്ലാം ഇട്ട് നന്നായിട്ടൊന്ന് കുഴച്ച് പുരട്ടി വെക്കുക. നല്ല പോലെ ഇളക്കി മറിച്ച് കുടഞ്ഞിടുക. നന്നായിട്ടൊന്ന് പിടിക്കട്ടെ. ഉപ്പും എരിവും ഒന്ന് പിടിക്കാൻ വേണ്ടി ഒരമണിക്കൂർ ഇങ്ങനെ വെക്കുക. അപ്പോഴേക്കും ഒരു രണ്ട് കപ്പ് ഇഞ്ചി ക്രഷ് ചെയ്തതും രണ്ട് കപ്പ് വെളുത്തുള്ളി ക്രഷ് ചെയ്തതും രണ്ട് കപ്പ് പച്ചമുളക് അരിഞ്ഞതും തയ്യാറാക്കി വെക്കുക. അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ പാവയ്ക്ക വറുത്തെടുക്കാൻ വേണ്ടി ഉരുളി വെച്ച് അതിൽ നല്ലെണ്ണ ഒഴിക്കുക. എള്ളെണ്ണയിലാവുമ്പോൾ പിക്കിള് എത്ര ഇരുന്നാലും കേടുവരില്ല. അരിഞ്ഞ് മസാല പുരട്ടി വെച്ച കയ്പക്ക എണ്ണയിലേക്കിട്ട് ഇനി ഇത് നല്ലപോലെ ഇളക്കി വഴറ്റിയെടുക്കണം. എല്ലാം കൂടി ഒന്നിച്ചിടരുത്, കുറേശ്ശെയായി ഇട്ടിട്ട് വേണം വഴറ്റിയെടുക്കാൻ. വല്ലാതെ മൊരിയണ്ട. ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ കയ്പക്കയുടെ കയ്പ് കുറഞ്ഞിട്ടുണ്ടാവും. ഏകദേശം ആയിട്ടുണ്ട്. ഇനി ഇത് മറ്റൊരു പാത്രത്തിലേക്ക് കോരിയെടുക്കാം. ഇനി ആ ഉരുളി തന്നെ ഒന്ന് നന്നായി തുടച്ചെടുത്ത് വീണ്ടും നല്ലെണ്ണ ഒഴിക്കുക. ഇനി നമ്മൾ പിക്കിൾ ഉണ്ടാക്കാൻ തുടങ്ങുകയാണ്. എണ്ണ നന്നായി തന്നെ വേണം. എല്ലാം ഇതിൽ വഴറ്റിയെടുക്കേണ്ടതാണ്. ഇതിലേക്ക് ചേർക്കാനുള്ള ചേരുവകൾ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ആറ് നെല്ലിക്കയോളം വലുപ്പത്തിൽ പുളി പിഴിഞ്ഞത്, കറിവേപ്പില അരിഞ്ഞത്, കല്ലുപ്പ്, ഉലുവ, കടുക്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടി, പച്ചമുളക് അരിഞ്ഞത്, വെളുത്തുള്ളി ക്രഷ് ചെയ്തത്, ഇഞ്ചി ക്രഷ് ചെയ്തത്, പിന്നെ ഉലുവ വറുത്ത് പൊടിച്ചത്, ക്രഷ് ചെയ്ത ചുവന്ന മുളക്, വറുത്ത് പൊടിച്ച കടുക് പൊടിയും വറുത്ത് പൊടിച്ച കായപ്പൊടിയും. ഇതിലേക്കിനി കുറച്ച് വിനാഗിരി കൂടി വേണം. എണ്ണ ചൂടായി. ഇനി കടുകിട്ട് പൊട്ടിക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഉലുവ കൂടി ഇടാം. ഉലുവയും പൊട്ടിയ ശേഷം പച്ചമുളക് അരിഞ്ഞതിടാം. കറിവേപ്പിലയും ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി വഴറ്റുക. ഇതിലേക്കിനി ക്രഷ് ചെയ്ത് വെച്ച വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി ഒന്നിച്ചിട്ടു. ഇനി ഇത് വീണ്ടും നന്നായിട്ട് ഇളക്കുക. ഇത് മൊരിഞ്ഞു വരണം.
കരിയാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇതിപ്പോൾ നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. കണ്ട, വെളുത്തുള്ളി ഇഞ്ചി എല്ലാം ആയിട്ടുണ്ട്. ഇനി ബാക്കി ചേരുവകൾ കൂടി ചേർക്കാം. തീ കുറച്ച് കുറയ്ക്കണം. ക്രഷഡ് ചില്ലി ഇട്ടു. പൊടികളിടാൻ തുടങ്ങിയാൽ പിന്നെ തീ നന്നായിട്ട് കുറയ്ക്കണം, അല്ലെങ്കിൽ വാങ്ങി വെച്ചിട്ട് ഇടണം, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. ബാക്കി പൊടികൾ കൂടി ഇടാം. ഉലുവപ്പൊടി ഇട്ടു, ഒരു രണ്ട് സ്പൂൺ ഉണ്ടാകും. കടുക് പൊടി ഇട്ടു, അതും രണ്ട് സ്പൂണ്. മുളക് പൊടി മുളക് പൊടി ഒരു അഞ്ച് ടേബിൾ സ്പൂണ്, നിങ്ങളുടെ എരിവിനനുസരിച്ച് ഇട്ടാൽ മതി. മഞ്ഞൾപ്പൊടി കൂടി ഇട്ടു. കായപ്പൊടിയും ഇട്ടിട്ടുണ്ട്. ഇനി എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് തീ കുറച്ച് വഴറ്റിയെടുക്കണം. ഞാനിത് അടുപ്പിൽ നിന്നും വാങ്ങി വെച്ചതിന് ശേഷമാണ് പൊടികളിടുന്നത്, ഇല്ലെങ്കിൽ ഉറപ്പാ കരിഞ്ഞു പോകും. ഇനി കല്ലുപ്പ് കൂടി ചേർത്തോളൂ. വീണ്ടും ആ ചൂടിൽ പച്ചമണം മാറുന്നത് വരെ ഒന്നുകൂടി നന്നായിട്ട് ഇളക്കുക. പിഴിഞ്ഞു വെച്ച പുളിവെള്ളം ഇതിലേക്ക് ഒഴിക്കുക. നന്നായിട്ട് കുറുകിയ വെള്ളമാണ്. കുറച്ചുകൂടി മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി ആ പുളി ഒന്നുകൂടി വെള്ളത്തിൽ പിഴിഞ്ഞ് ഒഴിക്കാം. അപ്പോഴേ മസാലകൾ വേവാനുള്ള വെള്ളമുണ്ടാവുകയുള്ളൂ. എല്ലാ മസാലകളും ഇതിൽ ചേർന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് ഇളക്കിയ ശേഷം വിനാഗിരി ഒഴിക്കണം. വിനാഗിരി ഒഴിച്ചിട്ടുണ്ട്. ആവശ്യത്തിന്, നമ്മുടെ പുളിയുടെ ആവശ്യത്തിനനുസരിച്ച് ഒഴിക്കാം. ഇനി നമ്മൾ വറുത്ത് വെച്ച പാവയ്ക്ക ഇതിലേക്കിട്ട് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് വേവിക്കുക. എല്ലാം കൂടി ഒന്ന് ഒരു രണ്ട് മൂന്ന് തിള തിളച്ചാൽ മതി. കാരണം ഇതാദ്യം ഒന്ന് കയ്പ്പിക്കാം. എണ്ണയിൽ പൊരിച്ചതാണ്. ഇതിൻ്റെ കൂടെ ഒരു രണ്ട് ടീസ്പൂൺ പഞ്ചസാര ചേർക്കണം. ഉപ്പും പുളിയും എരിവും എല്ലാം കൂടി ഒരു ടേസ്റ്റ് വരാനാണ്. ഏകദേശം നമ്മുടെ pavakka pickle ready ആകുന്നുണ്ട്. ഇതിലേക്കിനി ഉപ്പോ എരിവോ പുളിയോ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ഈ സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പ് കുറവുണ്ട്, അതുകൂടി ചേർത്തു. ഉപ്പ് നമുക്ക് എപ്പോൾ വേണമെങ്കിലും ചേർക്കാം. പാവയ്ക്കയിൽ വിറ്റാമിൻ സി, ഫോളേറ്റ്, പൊട്ടാസ്യം തുടങ്ങിയ പോഷകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ദാ നമ്മുടെ കയ്പില്ലാത്ത കയ്പക്ക പിക്കിൾ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഉരുളിയിൽ നിന്നും മാറ്റണം. ഇതിങ്ങനെ മാറ്റി ഒരു ദിവസം കഴിഞ്ഞതിന് ശേഷം മസാലകൾ നോക്കി ഉപ്പും പുളിയും കുറവുണ്ടെങ്കിൽ നമുക്കപ്പോൾ തിളപ്പിച്ച് ചേർക്കാം. നല്ല പോലെ ആറിയ ശേഷമേ കുപ്പിയിലാക്കാവൂ. മുഴുവനും വലിയ കുപ്പി ഭരണിയിലാക്കിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ സൂക്ഷിച്ച് വെക്കുമ്പോൾ കേട് വരാതിരിക്കാൻ, പൂപ്പലോ മറ്റോ വരാതിരിക്കാൻ നമ്മൾ എള്ളെണ്ണ തിളപ്പിച്ച് ആറിയ ശേഷം ഇതിലേക്ക് ഒഴിക്കാറുണ്ട്. മുകളിൽ പൊങ്ങി നിൽക്കുന്ന അത്ര ഒഴിക്കണം, അല്ലെങ്കിൽ പൂപ്പൽ വരും. നമ്മളിതിൽ സോഡിയം ബെൻസൈറ്റ് പോലെയുള്ള കെമിക്കലുകളൊന്നും ചേർക്കുന്നില്ല, കാരണം നമുക്ക് ഉപയോഗിക്കാൻ കൂടിയുള്ളതല്ലേ. ഈ എള്ളെണ്ണ മുകളിൽ നിൽക്കുമ്പോൾ ഒരിക്കലും പൂപ്പൽ വരികയില്ല. നമ്മൾ നന്നായി ശ്രദ്ധിച്ച് അടച്ചു വെച്ചാൽ മതി. എല്ലാ ഭാഗവും നന്നായിട്ടൊന്ന് തുടച്ച് അടപ്പെടുത്ത് അടച്ചു വെക്കുക. എയർ ടൈറ്റായിരിക്കണം. ഇത് ഒരാഴ്ച കഴിഞ്ഞ് ഉപയോഗിച്ചാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. നമ്മൾ ഉപയോഗിക്കാൻ എടുക്കുമ്പോൾ എടുത്ത ശേഷം ആ എണ്ണ വീണ്ടും കുപ്പിയുടെ മുകളിൽ തന്നെ ഒഴിച്ചു വെക്കണം. ഒട്ടും കയ്പില്ലാതെ ഉണ്ടാക്കിയ ഈ പിക്കിൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.